മാതുവിന് ആവശ്യമുള്ള കാര്യം മാത്രം ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നതിൽ എൻ്റെ യഥാർത്ഥ എക്സ്പ്ലനേഷനിലേക്ക് ഞാൻ വരാതിരിക്കാനുള്ള ബോധപൂർവമായ തടയിടലാണോ എന്നൊരു സംശയം എനിക്കുണ്ട്. ഞാൻ അതുകൊണ്ട് തന്നെ പറഞ്ഞ് ഞാൻ അതുകൊണ്ട് തന്നെ പറഞ്ഞ്
ഇപ്പൊ താക്കോൽ എവിടെ ഇരിക്കുന്നേ? ഇപ്പൊ താക്കോൽ എവിടെ ഇരിക്കുന്നേ? ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ തെളിവുകൾ പുറത്തുവിട്ട് വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് പ്രതിസ്ഥാനത്ത്.
എന്താ ഉറക്കം വരുന്നു.
ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി ഡൽഹിയിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വളരെ വ്യക്തമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്, വന്നയിടത്ത് വെച്ച് ദേവസ്വം ബോർഡിന് പങ്കുള്ളതായി മറ്റ് വിവരങ്ങളൊന്നും തന്നെ കിട്ടിയിട്ടില്ല.
ആ, ഞാൻ വിശ്വസിച്ചു.
എത്രമാത്രം സുതാര്യമായിട്ടാണ് ഈ അന്വേഷണം നടക്കുന്നത് എന്നത് ആ വരികൾക്കിടയിലൂടെ നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്.
നീ എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാതെ നുണ പറയണേ?
ശീലായി പോയി കുര്യൻചേട്ടാ, മാറ്റണം.
അദ്ദേഹത്തിന് നിങ്ങൾ മാധ്യമങ്ങളിലൂടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിലോ പുറത്തു വരുന്ന അന്വേഷണ റിപ്പോർട്ടിൻ്റെ വിവരങ്ങൾ അനുസരിച്ച് ഇന്നലെ അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തുമ്പോൾ അതുവരെ നമ്മൾ നിരന്തരമായി വിവരം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് യാതൊരുവിധ പരാമർശങ്ങളും ഇല്ല എന്ന് തന്നെയാണ്.
വ്യക്തമായില്ല. വ്യക്തമായില്ലേ?
ഇന്നിപ്പോൾ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് ചില വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികൾ ഈ ചർച്ചയിൽ പങ്കെടുത്തും കേരളത്തിന്റെ മന്ത്രിമാരും മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സി പി എമ്മിനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും നേതാക്കന്മാരും
എന്തോന്ന് എന്തോന്ന് ജനങ്ങളെ അറിയുന്നതിനേക്കാൾ നല്ലതാണല്ലോ അറിയാതിരിക്കുന്നതിനേക്കാൾ നല്ലതാണല്ലോ.
ഒരു തരത്തിലും സങ്കോചം കൂടാതെ കേരളത്തിന്റെ മുഴുവൻ ജനങ്ങളെയും നോക്കി പറഞ്ഞിട്ടുള്ളത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സുതാര്യമായ അന്വേഷണം, ആ അന്വേഷണം ആ ആറ് ആറാഴ്ചയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് പരിധി നിശ്ചയിച്ചിരിക്കുന്നത്.
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഓരോ ഘട്ടം കഴിയുമ്പോഴാണ്, ഓരോ ദിനവും അല്ലെങ്കിൽ ഓരോ മണിക്കൂറും കഴിയുമ്പോഴാണ് അന്വേഷണത്തിൽ ആർക്കൊക്കെ വീഴ്ച വന്നു പോയിട്ടുണ്ട്, ആരൊക്കെ കൃത്യമായി ഗൃഹപാഠം ചെയ്യാതെ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്, ആരൊക്കെ വളരെ കുശാഗ്ര ബുദ്ധിയോടുകൂടി ഇതിനെ ഇതിനകത്ത് വളരെ ക്രിമിനൽ കോൺസ്പിറസി നടത്തിയിട്ടുണ്ട്
നിർത്തി നിർത്തി പറയൂ, എന്നാലേ ശ്വാസം വിടാൻ പറ്റൂ.
എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശ്രീ ഡി suresh kumar, ഈ മുരാരി ബാബുവിനെ സസ്പെൻഡ് ചെയ്തത് എന്തിനാണ്?
അന്വേഷണത്തിന്റെ വ്യാപ്തി അത് എത്രമാത്രമാണ്?
മുരാരി ബാബുവിനെതിരെ നടപടി സ്വീകരിച്ചത് എന്തുകൊണ്ടാണ്? ഇതേ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ദാ ഇപ്പോൾ പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ദേവസ്വം വിജിലൻസിന്റെ ഭാഗത്ത് നിന്ന് തന്നെ പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അല്ല, അത് പിന്നെ
അതേ വിജിലൻസിന്റെ പരാമർശങ്ങളും അതേ കേസുമായി ബന്ധപ്പെട്ട പ്രതി ചേർക്കലുമാണ് ദേവസ്വം ബോർഡ് മെമ്പേഴ്സും ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ രണ്ടു നീതി എന്നുണ്ടോ?
maathu, നമുക്ക് അനുസൃതമായി ഇപ്പോൾ മാതൃഭൂമിക്കും ബഹുമാനപ്പെട്ട മാതുവിനും അനുസൃതമായി ഇതിലെ കാര്യങ്ങൾ നിർവചിക്കാം. എനിക്ക് വേണമെങ്കിൽ എനിക്ക് അനുസൃതമായി ഈ കാര്യങ്ങൾ നിർവചിക്കാം. ഇവിടെ ഇരിക്കുന്ന മറ്റ് പ്രതിനിധികൾ അവരുടെ രാഷ്ട്രീയ ചായ്വിനനുസരിച്ച് അവരവർക്ക് അവ ഈ ഇതിനകത്തെ കാര്യങ്ങൾ നിർവചിക്കാം.
മനസ്സിലായില്ല
ആ, എന്താ പറഞ്ഞ തമ്പുരാനറിയാ.
ഇവിടുത്തെ പ്രശ്നം എന്താണ്? ദേവസ്വം ബോർഡ് അടിവരയിട്ട് പറയുകയാണ്, രണ്ടായിരത്തി പത്തൊമ്പതിൽ ദ്വാരപാലക ശില്പ നവീകരണത്തിന് ദേവസ്വം ബോർഡ് അനുമതി നൽകിയിട്ടില്ല എന്ന് പറയുകയാണ്. ആ വാക്ക് മുഖവിലക്കെടുത്താണ് നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ളത്.
അത് നീ വല്ല സ്കൂൾ മാഷ്മാരോട് പറഞ്ഞാൽ മതി, അവര് വിശ്വസിക്കും.
അല്ല, എനിക്ക് മനസ്സിലായില്ല ശ്രീ ഡി സുരേഷ് കുമാർ.
കാണിച്ചിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ചുള്ള അന്വേഷണത്തിന്റെ വിശദ വിവരങ്ങൾ
രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പത്തിന്റെ നവീകരണത്തിന് ദേവസ്വം ബോർഡ് അനുമതി നൽകിയിട്ടില്ല എന്നോ?
ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെ, അല്ലെങ്കിലല്ല.
അല്ല, അനുമതി നൽകിയിട്ടില്ല എന്നാണ് അടിവരയിട്ട് ദേവസ്വം ബോർഡ് അംഗങ്ങളും ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റും പറഞ്ഞിട്ടുള്ളത്. അതിനകത്ത് കൃത്രിമം നടന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
അന്വേഷണത്തിലൂടെ ഡോക്യുമെന്ററി എവിഡൻസ് ആണ് പുറത്തു വരേണ്ടത്. അതല്ല, അതിനെ ഇവർ പറയുന്നത് കള്ളമാണ്. ഇവർ അന്വേഷണ അനു ഇവര് നവീകരണ അനുമതി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഡോക്യുമെന്ററി എവിഡൻറ്റ് പുറത്ത് വരുന്നത് വരെ നമ്മൾ ഇവർ പറയുന്നതിനകത്തല്ലേ നിൽക്കാൻ കഴിയുള്ളൂ, അതിനപ്പുറത്തേക്ക് പോകാൻ കഴിയൂ.
ആ ഊരിലടാ, ഇവിടെ കിടന്നങ്ങ് ഉരുള് ഉരുള്.
അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഏതെങ്കിലും ഭാഗം അന്വേഷണത്തിന്റെ ഏതെങ്കിലും ശകലം എടുത്തു വെച്ചിട്ട് അതാണ് അന്വേഷണ ഇതിന്റെ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം എന്ന രൂപത്തിൽ നമ്മൾ പ്രതികളെ നിശ്ചയിക്കുന്ന തരത്തിലേക്ക്
ഇതാണ് അന്വേഷണ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം. ഇതിൽ ശകലം ഒന്നുമില്ല. ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം എന്ന് പറയുന്ന പത്തിരുപത്തിനാല് പേജുകൾ മുഴുവനും മുഴുവനും പത്തിരുപത്തിനാല് പേജുകൾ പത്തിരുപത്തിയഞ്ച് ആവർത്തി വായിച്ചിട്ടുണ്ട്, പത്തിരുപത്തഞ്ച് ആവർത്തി വായിച്ചിട്ടുണ്ട്.
പോകരുത്. ഇല്ല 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 അത് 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 maathu പറയുന്നത് തെറ്റാണ്. maathu പറയുന്നത് തെറ്റാണ്. അല്ലല്ല അല്ലല്ല അല്ല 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 അല്ല
അതെങ്ങനെയാണ്? ആ എങ്കിൽ അല്ല പറ.
നഹി എന്ന് പറഞ്ഞാ നഹി.
അല്ല maathu പറയുന്നത് തെറ്റാണ്. ഞാൻ പറയാം, ആറ് ആഴ്ച കഴിഞ്ഞാലേ കൃത്യമായിട്ടുള്ള അന്വേഷണം ഇതിനകത്ത് ആരൊക്കെയാണ് പ്രതികൾ, ഇതിലെന്താണ് സംഭവിച്ചിരിക്കുന്നത്,
ഇല്ലില്ല, അങ്ങനെയൊന്നും പറഞ്ഞു പോകാൻ പറ്റില്ല ശ്രീ ഡി suresh kumar.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അല്ല തിരുവ ഇല്ലില്ല അങ്ങനെ പറയാൻ പറ്റില്ല.
ഇതില് ഏതൊക്കെ രൂപത്തിൽ, അല്ല അങ്ങനെ പറയാനേ പറ്റുള്ളൂ, അങ്ങനെ പറയാനേ പറ്റുള്ളൂ. എനിക്കും മാധുവിനും, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഹെഡിങ്ങിൽ അവരുടെ അല്ലല്ല അവരുടെ
വേണ്ട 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 വേണ്ട, മുടക്കാൻ നിൽക്കണ്ട. ഡാഡി പറഞ്ഞ ശരിയാ, കണ്ടാലറിയാൻ ചെറ്റയാണെന്ന്.
അവരുടെ ആ ലെറ്ററിൽ അവരുടെ ആ ലെറ്ററിൽ തുടങ്ങുന്ന റിപ്പോർട്ട് വിശ്വസ്തയോടെ Sunilkumar V I P S superintendent of police സമർപ്പിക്കുന്നു എന്ന് വരെയുള്ള ഒപ്പുവെച്ച പേജ് വരെ ഇരുപത്തിനാല് പേജുകൾ എന്റെ കൈവശമുണ്ട്.
എനിക്കും മാധുവിനും എനിക്കും
ഞാൻ പെട്ടു അല്ലേ?
മാതൃഭൂമി ന്യൂസ് അടക്കമുള്ള മാധ്യമങ്ങളെല്ലാം ഇന്ന് ഈ റിപ്പോർട്ടിന്റെ ഓരോ സെന്റൻസ് ബൈ സെന്റൻസ് ഇതിന്റെ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നതിൽ കൃത്യമായ ഗൂഢാലോചന വ്യക്തമാണ്.
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായിരുന്നു.
അത് കൊള്ളാം.
ഇതിന്റെ അടിസ്ഥാനത്തിൽ, ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാൻ പറഞ്ഞതിന്റെ പേരിൽ രണ്ട് എഫ്ഐആറുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ രണ്ടാമത്തെ എഫ്ഐആറിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡിനെ പ്രതി ചേർത്തിട്ടുണ്ട്.
ഇത് പൂർണ്ണ രൂപമല്ല, ആറാഴ്ച കഴിഞ്ഞാലേ ഇതിന്റെ പൂർണ്ണ രൂപം പുറത്തു വരികയുള്ളൂ എന്ന് അങ്ങ് പറയുന്നത് വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
maathu, ഭാഗികമായ റിപ്പോർട്ടിന്റെ ഭാഗം മാത്രം വെച്ചുകൊണ്ട് ഈ കേസിനെ സംബന്ധിച്ചുള്ള ഒരു കൺക്ലൂഷനിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ വേണ്ടി കഴിയും.
ഭാഗികമാണെന്ന് അങ്ങ് പറയും. ശരി, അങ്ങനെയാണെങ്കിൽ ദേവസ്വം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടുകൾക്ക് റിപ്പോർട്ടിൽ എത്ര പേജുണ്ട്?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അല്ല, ആ റിപ്പോർട്ട് ഞാൻ കണ്ടിട്ടില്ല, മാധ്യമങ്ങൾക്ക് അത് കിട്ടിയിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല.
അങ്ങ് കാണാത്ത റിപ്പോർട്ടാണോ ഭാഗികമാണെന്ന് അങ്ങ് പറയുന്നത്?
ഈ വൈകിയ വേളയിൽ
പിന്നെ നാണക്കെടുത്തി.
കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് പറഞ്ഞിട്ടുണ്ട് ആറാഴ്ചയാണ് അന്വേഷണ പരിധി നിശ്ചയിച്ചിരിക്കുന്നത്. അതിനകത്ത് ഇടക്കാലമായി വന്നിട്ടുള്ള ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ആദ്യ
ആറാഴ്ച അന്വേഷണ പരിധി നിശ്ചയിച്ചിരിക്കുന്നത് എസ് I ടിക്കാണ്. എസ് I ടിയുടെ അന്വേഷണ റിപ്പോർട്ട് വെച്ചിട്ടല്ല ഞാൻ അങ്ങയുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഇത് ദേവസ്വം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടാണ്. എന്റെ കൈവശം ഇരിക്കുന്ന അങ്ങ് കണ്ടിട്ടില്ലാത്ത വായിച്ചിട്ടില്ലാത്ത റിപ്പോർട്ട് ഭാഗികമാണെന്ന് അങ്ങ് പറയുന്നതിന്റെ അടിത്തറ എന്താണ്? അതൊരു ഒരു കടുത്ത ആരോപണമായി പോയല്ലോ ശ്രീ സുനിൽകുമാർ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അല്ലല്ല അല്ല, അങ്ങനെയല്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ഇത് അന്വേഷിക്കുന്നതിന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കാലപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. അത് മാത്രവുമല്ല, രണ്ടാഴ്ചയിലൊരിക്കൽ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട പുരോഗതി കൃത്യമായി സീൽ ചെയ്ത കവറിൽ കോടതിയുടെ മുമ്പാകെ അല്ലല്ല അതല്ല അതല്ലല്ല നിങ്ങൾ ഇത് ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് അറിയാവോ?
ഇതൊന്നുമല്ല ഇവിടെ ചോദിച്ചത്, അതൊക്കെ നമുക്കറിയാവുന്നതാണ്. എസ് I ടിയുടെ അന്വേഷണ റിപ്പോർട്ടിനെ കുറിച്ചല്ല ഇവിടെ പരാമർശിച്ചത്. വിജിലൻസ് എസ് പി കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടാണ്. ഇവിടുത്തെ പ്രശ്നം വിജിലൻസിന്റെ റിപ്പോർട്ടാണ്, എസ് ഐ ടിയുടെ റിപ്പോർട്ടെന്ന് അങ്ങ് പറയുന്നു.
ഇവിടുത്തെ പ്രശ്നം
അതാണ് പ്രശ്നം.
കൊല്ലെ എന്നാ കൊല്ലെ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ.
നിങ്ങൾക്കതിന് പറ്റുമോ?
മാധു ഇങ്ങനെ മാറി മറിച്ചും ചോദിക്കുന്നത് പ്രേക്ഷകരിൽ, വിശ്വാസികളിൽ, കേരളത്തിലെ ജനങ്ങളിൽ ടോട്ടലി കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന വിധത്തിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഈ അന്വേഷണത്തെ സംബന്ധിച്ച് ഞാൻ അടിവരയിട്ട് പറയുന്നു, പൂർണ്ണ നിങ്ങളിങ്ങനെ ആങ്കർ
അതെങ്ങനെയാണ് ഞാൻ വിജിലൻസ് അന്വേഷണത്തിന്റെ റിപ്പോർട്ടിനെ കുറിച്ച് പറയുമ്പോൾ എസ് I T അന്വേഷണം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ എന്ന് പറയുന്നതാണോ കൺഫ്യൂഷൻ ആക്കുന്നത്?
maathu ആങ്കറുടെ പരമാധികാരം പ്രയോജനപ്പെടുത്തി തുടർച്ചയായി അല്ല ഇടയ്ക്ക് കയറി ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരു പ്രവണത അതൊട്ടും ശരിയായ കാര്യമല്ല.
എനിക്ക് പരമാധികാരമൊന്നുമില്ല.
ആണോ? അയ്യടാ പാവം.
ശരി
പിന്നെ പിന്നെ ഒരു കാര്യം ഒരു കാര്യം പിന്നെ ഇവിടെ ബാക്കി നടക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സി പി എമ്മിനെ ഇടതുപക്ഷത്തെ സർക്കാരിനെ ഇരുട്ടിൽ നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പരിശ്രമമാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ലോ. പിന്നെ.
പിണറായി പറയുന്നത് വരെ ഈ പറയുന്ന ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് ഏതെങ്കിലും രൂപത്തിലുള്ള പരാമർശം ഉണ്ടായിട്ടുണ്ടോ?
എന്ന് ഞാൻ പറഞ്ഞോ? അല്ല, എന്ന് ഞാൻ പറഞ്ഞോ? നിങ്ങൾ എന്താണ് ഈ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ചമ്മി.
എന്ന് ഞാൻ പറഞ്ഞോ?
അല്ലല്ല, അതാണ് വളച്ചൊടിക്കൽ എന്ന് പറയുന്നത്.
അദ്ദേഹം അങ്ങനെ പറഞ്ഞത് കൊണ്ട് ഒരു മറിച്ച് നിങ്ങൾക്ക് എന്താ പ്രശ്നം അറിയോ?
അതാണ് വളച്ചൊടിക്കൽ എന്ന് പറയുന്നത്.
നിങ്ങൾ എന്തൊക്കെയോ ആണ് പറയുന്നത് ശ്രീ Suresh.
അപ്പോഴും നമ്മൾ എന്തിനാണ് അപ്പൊ അപ്പോ പ്രേക്ഷകരുടെ മുന്നിൽ പ്രേക്ഷകരുടെ മുന്നിൽ പ്രേക്ഷകരുടെ മുന്നിൽ പിണറായിയെ ഇരുട്ടിൽ നിർത്തുന്ന പ്രവൃത്തിയല്ലേ നടന്നത്?
No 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 ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ അങ്ങനെ നട്ടപ്പാതിരക്ക് നിന്നത് പട്ടാപ്പകലാണെന്നൊന്നും പറയല്ലേ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ ബാ.